Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന ഏകദിന പരമ്പരയിൽ സമ്പൂർണ്ണ വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. 3 ഏകദിന മത്സരങ്ങളിലും India വിജയിക്കുകയായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ഏകദിന മത്സരത്തിന് മുന്നേ ഇംഗ്ലീഷ് സൂപ്പർ താരമായ ബെൻ ഡക്കറ്റ് പറഞ്ഞ ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതായത് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ India യെ പരാജയപ്പെടുത്താൻ തങ്ങൾക്ക് കഴിയും, അതാണ് ലക്ഷ്യം എന്നുള്ള രൂപത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. ആദ്യം ബെൻ ഡക്കറ്റ് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിങ്ങനെയാണ്: ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ചാമ്പ്യൻസ് ട്രോഫി നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ India യോട് 3 മത്സരങ്ങളിലും പരാജയപ്പെട്ടാലും ഞാനത് കാര്യമാക്കുന്നില്ല. എപ്പോൾ മറിച്ച് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ശരിയായ സമയത്ത് പീക്കിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട ഒന്നാണ് അത്. ഇതാണ് ബെൻ ഡക്കറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്നലെ England അഫ്ഗാനിസ്ഥാനോട് ഒരു തോൽവി ഏറ്റുവാങ്ങി. ഇതോടുകൂടി ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും അവർ പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി എന്നുള്ളതാണ്. ഫൈനലിൽ വിജയിക്കുന്നത് പോയിട്ട് സെമി ഫൈനലിൽ എത്താൻ പോലും കഴിയാതെയാണ് ഇപ്പോൾ England ഈ ഒരു ടൂർണമെന്റിൽ നിന്നും പുറത്തായിട്ടുള്ളത്. അത് അവർക്ക് അത്രയധികം നാണക്കേട് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇതോടെ ഡക്കറ്റിന് ഇപ്പോൾ ട്രോൾ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിനയായി. സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യൻ ആരാധകർ ഇപ്പോൾ വലിയ രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ ട്രോളുകൾ അഴിച്ചു വിടുന്നുണ്ട് എന്നുള്ളതാണ്. അമിതമായ ഒരു കോൺഫിഡൻസ് England ഇന് വിനയായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും സമീപകാലത്ത് England മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ശക്തമായ തിരിച്ചുവരവ് ഇപ്പോൾ അവർക്ക് ആവശ്യമാണ്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.